മാന്യ സദസ്സിന് വന്ദനം. സ്വതന്ത്ര ചിന്തയുടെ അഗ്നിജ്വാലയായി വിരാജിച്ച വിപ്ലവകാരിയായ കബീർദാസിന്റെ ഉജ്ജ്വലവും അത്ഭുതകരവുമായ കഥ കബീർദാസ്. ഉണരൂ ഉണരൂ പ്രകാശമേ, ഉയരുക പുത്തൻ പ്രഭാതമേ, ഇരുളകറ്റാൻ മധുരമേകാൻ ഉയരുക പുത്തൻ വീഥിയിതാ, ഉണരൂ ഉണരൂ പ്രകാശമേ. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പടപൊരുതിയ ധീരസേനാനിയായിരുന്നു കബീർദാസ്. ഉന്നതമായ ചിന്ത, ലളിതമായ ജീവിതം, സത്യം തുറന്നു പറയാനുള്ള ധീരത, അന്ധവിശ്വാസങ്ങളുടെ കുടില ഹൃദയങ്ങളെ പിടിച്ചു കുലുക്കുന്ന സിംഹഗർജനങ്ങൾ, ഇതെല്ലാമായിരുന്നു കബീർദാസ്. ഉണരൂ ഉണരൂ പ്രകാശമേ. ദാ നോക്കൂ, ഒരു കുളിക്കടവ്. ആ കുളിക്കടവിൽ ഒരു പിഞ്ചു കുഞ്ഞു കിടക്കുന്നു. ആരാണീ മഹാപാപം ചെയ്തത്? മഞ്ഞിന്റെ കൊടും തണുപ്പിൽ അത് മരവിച്ചു പോകില്ലേ? വെള്ളത്തിലെങ്ങാൻ വീണാൽ അത് ചത്തുപോകില്ലേ? 10 മാസം നൊന്ത് പെറ്റെടുത്ത അതിൻ്റെ അമ്മ എന്തിനായിരിക്കും അതിനെ ഉപേക്ഷിച്ചത്? തക്കതായ കാരണം കാണും. ഒരു ദിവസം വിധവയായ ഒരു ബ്രാഹ്മണ യുവതി മഹാപണ്ഡിതനും മഹർഷിയുമായ സ്വാമി രാമാനന്ദനെ കാണാൻ ചെന്നു. സുന്ദരിയും സുശീലയുമായ ആ ബ്രാഹ്മണ യുവതി തന്നെ ഭക്തിപൂർവ്വം നമസ്കരിക്കുന്നത് കണ്ട് അവർക്ക് കുട്ടികളില്ല എന്ന് മനസ്സിലാക്കിയ രാമാനന്ദൻ നിനക്കും നല്ലൊരു പുത്രനുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചു. വലിയ മഹർഷികൾ ചെന്നാൽ ബലമാവാക്കിൻ പിന്നിൽ ഓടി വരും എന്നാണല്ലോ. എങ്ങനെയോ അവൾ ഗർഭിണിയായി. വിധവ ഗർഭം ധരിക്കുകയോ നാട്ടുകാർക്കും വീട്ടുകാർക്കും പരിഭ്രമമായി. അവർ അവളെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു പരത്തി. ഇപ്പോഴും അതാണല്ലോ ശീലം. പിന്നീട് അവൾ പ്രസവിച്ചു. പ്രഭാത സൂര്യനെ പോലെ ചന്തം തികഞ്ഞൊരു ചോര കുഞ്ഞ്. പക്ഷേ നാട്ടുകാരുണ്ടോ പൊറുക്കുന്നു? ജീവിക്കാൻ വകയില്ലെന്ന് വന്നപ്പോൾ അവൾ തന്റെ പൈതലിനെയും മാറോട് ചേർത്ത് പിടിച്ച് വീട് വിട്ടിറങ്ങി. ഗത്യന്തരമില്ലാതെ അവൾ തന്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചതായിരിക്കാം. ദാ നോക്കൂ, ആ അനാഥ ശിശു കയ്യും കാലും കുടഞ്ഞു കളിക്കുന്നു, മോണ കാട്ടിച്ചിരിക്കുന്നു. ഓമൽ പുഞ്ചിരി കാണാനും ഓടിയെടുത്തുമ്മ വെക്കാനും. ആ സമയത്ത് ഒരു മുസ്ലിം യുവതിയും അവളുടെ ഭർത്താവും അതുവഴി കടന്നു വന്നു. കുട്ടികളില്ലാത്ത ആ ദമ്പതിമാർ നിധി കിട്ടിയ സന്തോഷത്തോടെ അതിനെ വാരിയെടുത്തു. അങ്ങനെ ആ മുസ്ലിം യുവതി അമ്മയായി, അവളുടെ ഭർത്താവ് അച്ഛനുമായി. താരാട്ടുപാടിയുറക്കി അമ്മ താലോലിച്ചൂട്ടി വളർത്തി. ആ നല്ല വീട്ടിൻ്റെ ഉള്ളിൽ പരമാനന്ദം തൊട്ടിലിലാടി, പരമാനന്ദം തൊട്ടിലിലാടി. അവരാ കുഞ്ഞിന് പേരിട്ടു കബീർ. ദിവ്യൻ, മഹാൻ എന്നൊക്കെ അർത്ഥം വരുന്ന പദം. കബീർ വളരുകയാണ്. ഓടിച്ചാടി കളിക്കുന്ന കബീർ വീടും പരിസരവും സജീവമാക്കി. വിശാലമായ പ്രപഞ്ചമായിരുന്നു അവന്റെ സർവകലാശാല. എങ്കിലും കബീറിന് ഒരു ഗുരുവിന്റെ കീഴിൽ വിദ്യ അഭ്യസിക്കാൻ മോഹമുണ്ടായി. സ്വാമി രാമാനന്ദനെ ഗുരുവായി സ്വീകരിക്കാൻ ചെന്നു. കബീർ മുസ്ലിമാണെന്ന കാരണത്താൽ സ്വീകരിച്ചില്ല. പക്ഷേ ബുദ്ധിമാനായ കബീർ ഒരു ദിവസം വെളുപ്പിന് രാമാനന്ദൻ കുളിക്കാൻ ചെല്ലുന്ന ഗംഗയുടെ കൽപ്പടവിൽ ചെന്ന് കിടന്നു.
ഇരുട്ടായതിനാൽ രാമാനന്ദൻ അറിയാതെ കബീറിനെ ചവിട്ടിപ്പോയി. അറിയാതെ ചവിട്ടിപ്പോയതിനാൽ രാമരാമ എന്ന് ഉച്ചരിച്ചുകൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിച്ച് അനുഗ്രഹിച്ചു. തെറ്റുപറ്റിയപ്പോൾ രാമരാമ എന്ന് ഉച്ചരിച്ചത് കേട്ട് കബീർ അതാണ് ഏറ്റവും വലിയ ഈശ്വരനാമമെന്ന് വിശ്വസിക്കുകയും സ്വാമി രാമാനന്ദനെ മനസ്സിൽ ഗുരുവായി സ്വീകരിക്കുകയും ചെയ്തു. ഗുരുവിന്റെ അനുഗ്രഹം കൂടാതെ ഒന്നും സാധിക്കില്ല എന്നായിരുന്നു കബീറിന്റെ വിശ്വാസം. അജ്ഞതയാകുന്ന അന്ധകാരം അകറ്റുന്ന വെളിച്ചമാണല്ലോ ഗുരു. 15-ാം നൂറ്റാണ്ടിലാണ് കബീർ ജീവിച്ചിരുന്നത്. ആ കാലഘട്ടത്തിന്റെ പൈതൃകങ്ങളും ദുഃഖങ്ങളും അദ്ദേഹത്തെ ഏറെ വേദനിപ്പിച്ചു. പുരോഹിതന്മാർ മനുഷ്യരെ കൊള്ളയടിക്കുന്നു, അനാചാരങ്ങൾ കൊടികുത്തി വാഴുന്നു, ജാതി മതങ്ങളുടെ പേരിൽ മനുഷ്യർ പരസ്പരം നായ്ക്കളെ പോലെ കടിച്ചു കീറുന്നു, അന്ധവിശ്വാസങ്ങൾ നാട്ടിലാകെ അന്ധകാരം പരത്തിയിരിക്കുന്നു. ഈ ഭീകരവും ദാരുണവുമായ പരിതസ്ഥിതി കണ്ട് അദ്ദേഹത്തിന്റെ കരൾ തുടിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ആഗ്നേയാസ്ത്രങ്ങളായി ചീറിപ്പാഞ്ഞു. ഗംഗാസ്നാനവും ഭസ്മക്കുറിയും ജപമാലുരുട്ടലുമായി നടന്ന് മനുഷ്യരെ വഞ്ചിക്കുന്ന കപട ഭക്തന്മാരെ ചൂണ്ടി അദ്ദേഹം പാടി: ഗംഗയിൽ കുളിച്ചാൽ മോക്ഷം, എങ്കിൽ തവളയ്ക്കും മീനിനും മോക്ഷം. മുണ്ഡനം ചെയ്താൽ മോക്ഷം, എങ്കിൽ ചെമ്മരിയാടിനും മോക്ഷം. ഗംഗാസ്നാനം ചെയ്താൽ മോക്ഷം കിട്ടുമെങ്കിൽ അതിലെ തവളയ്ക്കും മീനിനും മോക്ഷം കിട്ടണമല്ലോ. ഹൃദയത്തിലെ അഴുക്കാണ് കഴുകിക്കളയേണ്ടത്. ചെയ്താൽ മോക്ഷം കിട്ടുമെങ്കിൽ ചെമ്മരിയാടിനും മോക്ഷം കിട്ടണമല്ലോ. തലമുടിയല്ല, ദുർവിചാരങ്ങൾ നിറഞ്ഞ മനസ്സിനെയാണ് നാം അടിക്കടി വൃത്തിയാക്കേണ്ടത്. കാവിയുടുത്ത് രുദ്രാക്ഷമാലയും ധരിച്ച് കയ്യിലൊരു ലോട്ടയും തൂക്കി നടക്കുന്നത് വയറു നിറയ്ക്കാനുള്ള സൂത്രമാണ്. ഭക്തി വേഷത്തിലൂടെ കാണിക്കാനുള്ള കാപട്യമല്ല, അത് ഉള്ളിൽ പ്രകാശിക്കേണ്ട പരമാനന്ദമാണ്. കബീർ ഈശ്വരനെ കുറിച്ച് രാമൻ എന്ന് പറയുമായിരുന്നു, ചിലപ്പോൾ റഹീം എന്നും മറ്റു ചിലപ്പോൾ കബീറും. അദ്ദേഹത്തിന്റെ രാമൻ രാമായണത്തിലെ രാമനല്ല, സ്വന്തം ഹൃദയത്തിൽ ജ്വലിച്ചു നിന്ന പരമമായ സത്യത്തെ അദ്ദേഹം രാമൻ എന്ന് വിളിച്ചു. രാമനും റഹീമും കബീറും അദ്ദേഹത്തിന് ഒന്നു തന്നെയായിരുന്നു. കബീറിന്റെ കീർത്തി നാടാകെ പരന്നു. പൗരോഹിത്യം കൊടികുത്തി വാഴുന്ന കാലത്ത്, മതം സർവശക്തമായിരുന്ന കാലത്ത് അതിനോടെല്ലാം സമരം പ്രഖ്യാപിച്ചാൽ സാധാരണക്കാരനായ ഒരു നെയ്ത്തുകാരൻ എങ്ങനെ ജീവിക്കും? പക്ഷേ കബീർ ധീരമായി ജീവിച്ചു. ധീരതേ ധീരതേ നിന്നെ കബീരെന്ന് സാദരം ഞാൻ വിളിക്കുന്നു, നിസ്തുലമായ നിൻ സന്ദേശം എപ്പോഴും സത്യമായി ഉജ്ജ്വലിക്കുന്നു. ആ വിപ്ലവകാരി മരണം പോലും അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ടാണ് നിർവഹിച്ചത്. മെഹഗർ എന്ന സ്ഥലത്ത് വെച്ച് മരിച്ചാൽ മോക്ഷം കിട്ടില്ല എന്നൊരു വിശ്വാസം അക്കാലത്തുണ്ടായിരുന്നു. ഈ മെഹഗറിൽ തന്നെ കബീർ തന്റെ ശരീരം ഉപേക്ഷിച്ചു. മരിച്ചപ്പോൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും അടുത്തുകൂടി. കബീർ ഹിന്ദുവാണ്, മുസ്ലിങ്ങൾ എതിർത്തു. അല്ല, കബീർ മുസ്ലിമാണ്, അദ്ദേഹത്തിന്റെ ശരീരം ഞങ്ങൾക്ക് വേണം. അല്ല, ഹിന്ദുവാണ്, മുസ്ലിമാണ്, ഹിന്ദു മുസ്ലിം നിർത്തേ. കബീറിന്റെ മൃതദേഹം മൂടിയിട്ടുകൊണ്ടായിരുന്നു ആ വാക്കാണം. പിന്നീട് മൂടി തുറന്നു നോക്കിയപ്പോൾ ആ ശരീരം അവിടെ കണ്ടില്ല. പകരം മനോഹരമായ ഒരു കുന്ന് പൂക്കൾ. പുഴുത്തു ദുർഗന്ധം വമിക്കുന്ന ശരീരത്തെ സുഗന്ധ പുഷ്പങ്ങളാക്കി മാറ്റിയ അത്യത്ഭുത കലാവിദ്യയാണ് കബീർ. പിന്നീട് ആ പൂക്കളിൽ പകുതി ഹിന്ദുക്കൾ കൊണ്ടുപോയി ഹിന്ദു മതാചാരപ്രകാരം സംസ്കരിച്ചു. ബാക്കി പകുതി മുസ്ലിങ്ങൾ കൊണ്ടുപോയി ഖബറടക്കി. എങ്കിലും ആ സുഗന്ധം ഇന്നും നിലനിൽക്കുന്നു. ആ പ്രകാശഗോപുരം അത്യുന്നതമായ പ്രകാശഗോപുരം പോലെ തെളിഞ്ഞു നിൽക്കുന്നു. ഉണരൂ ഉണരൂ പ്രകാശമേ, ഉയരുക പുത്തൻ പ്രഭാതമേ, ഇരുളകറ്റാൻ മധുരമേകാൻ ഉയരുക പുത്തൻ വീഥീതാ, ഉണരൂ ഉണരൂ പ്രകാശമേ. നന്ദി, നമസ്കാരം.